ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, Hesed നോൻപ് വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ വിചിന്തനത്തിനായിട്ടെടുക്കുന്നത്. ധനവാനും ലാസറും. നമ്മളെയൊക്കെ ജീവിതത്തിലെ ധനവാന്മാരും ലാസറുമാരുമൊക്കെ കടന്നു വരുന്നുണ്ട്. സ്വർഗത്തിൻ്റെ താക്കോലെന്ന് പറയുന്നത് നമ്മളൊക്കെ സ്വരുക്കൂട്ടി വെക്കുന്ന നന്മകളുടെയൊക്കെ ആകെ തുകയാണ്. നീ എന്ത് പ്രവർത്തിക്കുന്നു, വിചാരിക്കുന്നു, പറയുന്നു എന്നതിനെ ആശ്രയിച്ചാണ് സ്വർഗത്തെ എനിക്ക് സ്വന്തമാക്കുവാൻ കഴിയുക, നമ്മൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുക. തെറ്റെന്ന് പറയുന്നത് ചെയ്യേണ്ടതെന്താണെന്നറിഞ്ഞിട്ട് അവൻ ചെയ്യാതിരുന്നതാണ്. അത് ഉപേക്ഷയാലുള്ള തിന്മയാണ്. നിന്റെ കൺമുൻപിലായിരിക്കുന്ന അപരനിലെ ക്രിസ്തുവിനെ നിനക്ക് കാണുവാൻ ഈ നോൻപ് കാലത്ത് കഴിയുന്നില്ലെങ്കിൽ, ചെയ്യേണ്ട നന്മകൾ നിന്റെ മുൻപിലുണ്ടായിട്ട് അതിനെ ചെയ്യാതിരിക്കുവാൻ വേണ്ടി നീ എക്സ്ക്യൂസുകൾ പറയുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ താക്കോല് നീ നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്യുന്നേ. പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിൽ എത്ര കാലം ജീവിക്കുന്നു എന്നതല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നാണ് സ്വർഗത്തിനെ എൻ്റെ മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. മരിച്ചതിന് ശേഷം ധനവാൻ സ്വർഗത്തിലായിരിക്കുന്ന അബ്രാഹത്തിൻ്റെ മടിയിലായിരിക്കുന്ന ലാസറിനെ നോക്കിയിട്ട് അബ്രാഹത്തോട് പറയുന്നുണ്ട്, ഒരിറ്റ് വെള്ളം എൻ്റെ നാവിലേക്ക് തരുവാൻ വേണ്ടി ലാസറിനോട് പറയണമേ എന്ന്. ഈ ദുർഗതി എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ എൻ്റെ സഹോദരങ്ങൾക്ക് സംഭവി സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി അവനെ സാക്ഷ്യത്തിനായിട്ട് അയക്കണമേ എന്ന്. ഉപമയിൽ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. അവിടെ മൂല്യങ്ങളുണ്ട്, അവിടെ നിയമങ്ങളുണ്ട്, മോശയുണ്ട്, പ്രവാചകന്മാരുണ്ട്, അവരൊക്കെ ഇതെല്ലാം ചെയ്തു കൊള്ളും. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്യാതെ ഒരു തിരിച്ചറിവ് വൈകി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഒരു മനോഗതമാണ് ധനവാന്റെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ, കിട്ടുന്ന അവസരങ്ങൾ സ്വർഗത്തെ സ്വന്തമാക്കുവാൻ താക്കോല് പണിയുന്നവരായിട്ട് മാറുവാൻ നമുക്ക് കഴിയണമേ എന്ന് ഈ നോൻപ് കാലത്ത് ആഗ്രഹിക്കാം. ഈശോയെ, നിന്നെപ്പോലെ ആകുവാൻ വേണ്ടി അനുദിന ജീവിതത്തിൽ നൽകപ്പെടുന്ന ഓരോ നന്മകളും എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം.
ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും നിങ്ങൾക്കേവർക്കും ഇന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.